നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച ദിവസമാണ്. സംസ്ഥാനത്തെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ശനിയാഴ്ചകളിൽ പ്രവൃത്തി ദിവസമാക്കിയുള്ള തീരുമാനം ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് മരവിപ്പിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ സർക്കുലർ. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിൽ നിന്ന് അന്തിമ തീരുമാനമുണ്ടാകുന്നതുവരെ ശനിയാഴ്ച സ്കൂളുകൾക്ക് പ്രവൃത്തി ദിവസമായിരിക്കില്ല എന്ന് സർക്കുലറിൽ വ്യക്തമാക്കി. ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ അധ്യയന ദിനമാക്കി തയ്യാറാക്കിയ വിദ്യാഭ്യാസ കലണ്ടറിനെ ചോദ്യം ചെയ്തുകൊണ്ട് അധ്യാപക സംഘടനകൾ സമർപ്പിച്ച ഹർജിയിലാണ് സർക്കാർ നടപടി ഹൈക്കോടതി റദ്ദാക്കിയത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സുപ്രീം കോടതി വിധി S C S T list അട്ടിമറിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഈ മാസം ഇരുപത്തിയൊന്നിന് സംസ്ഥാനത്ത് ഹർത്താൽ പ്രഖ്യാപിച്ചു. പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും എസ് സി എസ് ടി വിഭാഗങ്ങളിൽ ക്രീമി ലെയർ നടപ്പാക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെ സംസ്ഥാനത്ത് ഹർത്താൽ നടത്തുമെന്ന് ദലിത് ആദിവാസി സ്ത്രീ പൗരാവകാശ കൂട്ടായ്മ ചെയർമാൻ അറിയിച്ചു. വിവിധ ആദിവാസി ദളിത് സംഘടനകൾ യോഗം ചേർന്നുകൊണ്ടാണ് ഹർത്താൽ തീരുമാനിച്ചത്. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നിനാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാനത്ത് ഇന്ന് രാത്രി ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ വൈദ്യുതി ഉപയോഗം പരമാവധി കുറക്കണമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. വൈദ്യുതി ആവശ്യകതയിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ജാർഖണ്ഡിലെ മൈത്തോൺ വൈദ്യുതി നിലയത്തിൽ ഒരു ജനറേറ്റർ തകരാറിലായതിനെ തുടർന്ന് ലഭിക്കേണ്ട വൈദ്യുതിയിലും വലിയ കുറവാണ് നേരിട്ടിരിക്കുന്നത്. ഇത് കാരണം പീക്ക് സമയത്ത്, അതായത് വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ വൈദ്യുതി ലഭ്യതയിൽ അഞ്ഞൂറ് മെഗാവാട്ട് മുതൽ അറുന്നൂറ്റി അൻപത് മെഗാവാട്ട് വരെ കുറവ് പ്രതീക്ഷിക്കുന്നുണ്ട്. പവർ എക്സ്ചേഞ്ച് മാർക്കറ്റിലെ വൈദ്യുതി ലഭ്യതയുടെ പരിമിതി കണക്കിലെടുത്ത് കുറവ് നിറവേറ്റുന്നതിനായി വൈദ്യുതി നിയന്ത്രണം ആവശ്യമായി വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണിക്ക് ഇടയിൽ വൈദ്യുതിയുടെ ചില നിയന്ത്രണങ്ങളോ അതല്ലെങ്കിൽ പവർ കട്ട് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഓഗസ്റ്റ് മാസത്തിൽ പെൻഷൻ വിതരണം എന്നുണ്ടാകുമെന്ന ചോദ്യം സജീവമായി തന്നെ ഉയരുന്നുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപതിനും മുപ്പതിനും ഇടയിലായിരിക്കും വിതരണം ഉണ്ടാകുന്നത്. വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ തന്നെ ഉത്തരവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതായത് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കേണ്ട അവസാന ദിവസമാണ്. ആരെങ്കിലും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ പൂർത്തിയാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനമായി അഞ്ചാമതായി കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ഇന്നും നാളെയുമായി അഞ്ച് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിലും നാളെ കോഴിക്കോട്, വയനാട് ജില്ലകളിലുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് നൽകിയത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുമ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.